അവന്തിക ക്ലാസ് കഴിഞ്ഞ് രേഷ്മയുമായി സ്റ്റെപ്പ് ഇറങ്ങി വരുമ്പോൾ കാണുന്നത് അഭിയെയാണ്. അവന്റെ കൂടെ വാണിയെ കൂടി കണ്ടതും അവൾ അരിശം പൂണ്ടിരുന്നു. അവൾ അഭിയെ മനഃപൂർവ്വം അവഗണിച്ചു ദേഷ്യത്തോടെ പോകുന്നത് അവൻ ശ്രദ്ധിച്ചു. അവൻ അവളുടെ അടുത്തേക്ക് ചെന്നു. ഡോ, താനെന്താ എന്നെ കണ്ടിട്ടും കാണാത്ത മട്ടിൽ പോകുന്നത്? ഒന്നുമില്ല, ബസ് വരാൻ സമയമായി, അതാ ഞാൻ. നമുക്ക് അടുത്ത ബസ്സിൽ പോകാടി, രേഷ്മ ചാടിക്കയറി പറഞ്ഞതും അവന്തിക അവളെ കണ്ണുരുട്ടി കാണിച്ചു. അത് കണ്ടുകൊണ്ട് രേഷ്മ അവളെ അല്ല എന്ന മട്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി നിന്നു. അഭി വാണിയെ അവരുടെ അരികിലേക്ക് വിളിപ്പിച്ചു. ഇപ്പൊ ഇവളെ എന്തിനാ ഇങ്ങോട്ട് വിളിക്കുന്നത്? എന്തൊരു സ്നേഹം, വിളിക്കേണ്ട താമസം ഓടി വരുന്നത് കണ്ടില്ലേ? പല്ലും കടിച്ച് ചുണ്ടും കൂർപ്പിച്ച് പുലമ്പുന്ന അവന്തികയെ കണ്ടപ്പോൾ അഭിക്ക് ചിരി വന്നിരുന്നു. വാണി അവന്റെ അടുത്ത് വന്ന് ചേർന്ന് നിന്നതും അവന്തികയുടെ ഭാവമാറ്റം അഭിയുടെ സംശയത്തെ ഊട്ടിയുറപ്പിച്ചു. അവര് പറയുന്നത് പോലെ ഇവൾക്ക് ചെറിയ കുശുമ്പൊക്കെ വരുന്നുണ്ടല്ലോ, അത് കാണാനും നല്ല ചന്തമുണ്ട്. കള്ളച്ചിരിയോടെ അവൻ തന്റെ മനസ്സിൽ പറഞ്ഞു. തനിക്ക് എന്നോട് എന്തെങ്കിലും ചോദിക്കാനുണ്ടോ അവന്തിക? അഭി ചോദിച്ചതും അവന്തിക വാണിയിൽ നിന്നുമുള്ള നോട്ടം മാറ്റിയിരുന്നു. ശരിക്കും അവൻ എന്താണ് ചോദിച്ചതെന്ന് പോലും അവൾ കേട്ടിരുന്നില്ല. എന്താ? പതറിയ സ്വരത്തിൽ അവൾ ചോദിച്ചു. അല്ല, തനിക്കെന്നോട് എന്തെങ്കിലും ചോദിക്കാനുണ്ടോന്ന്. അഭി വീണ്ടും ചോദ്യം ആവർത്തിച്ചു. ഇല്ല, എനിക്കൊന്നും ചോദിക്കാനില്ല, നേരിയ ചിരിയോടെ അവൾ പറഞ്ഞു. ഒന്നും ചോദിക്കാനോ അറിയാനോ ഇല്ലേ? അവന്റെ ആ ചോദ്യത്തിൽ അവളൊന്ന് പരുങ്ങി. എനിക്കെന്തറിയാനാ? ഒന്നും അറിയാനില്ലേ? ഉറപ്പാണോ? അതെ, ഞങ്ങളെങ്കിലും അങ്ങോട്ട് പോകുവാണേ. ആ, അങ്ങനെ പോവല്ലേ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. അതെന്താണെന്ന ഭാവത്തിൽ അവൾ അവനെ നോക്കി. കൂട്ടത്തിൽ രേഷ്മയും. ഇത് വാണി. അഭി വാണിയുടെ തോളിൽ പിടിച്ച് അവനോട് ചേർത്ത് നിർത്തിക്കൊണ്ട് പറഞ്ഞു. പക്ഷേ അഭിയുടെ ആ പ്രവൃത്തി അവളെ ശുണ്ടി പിടിപ്പിച്ചിരുന്നു. അവൾ അറിയാതെ തന്നെ അവളുടെ മുഖത്തത് പ്രകടമായി. ദേഷ്യം കൊണ്ട് അവളുടെ മൂക്ക് ചുമക്കുന്നതും കണ്ണുകൾ കൊണ്ടുള്ള പല ആംഗ്യങ്ങളുമെല്ലാം ഒരു കൗതുകത്തോടെ അവൻ നോക്കിക്കണ്ടു. അറിയാതെ അവന്റെ ചുണ്ടിൽ ചിരി വിരിഞ്ഞു. അത് കണ്ടപ്പോ അവന്തിക അവനെ ചുണ്ടുകൂർപ്പിച്ചു നോക്കി.
ഇത് എൻ്റെ അനിയത്തിയാ, എൻ്റെ വല്യമ്മയുടെ മോള് വാണി. ഇവളിവിടെ ബികോം ഫസ്റ്റ് ഇയർ സ്റ്റുഡൻ്റാണ്. വാണി അഭിയുടെ അനിയത്തിയാണെന്ന് അറിഞ്ഞ നിമിഷം അവൾക്ക് തൻ്റെ മനസ്സിലുള്ള എന്തോ വലിയൊരു ഭാരം ഇറക്കി വെച്ച പ്രതീതിയായിരുന്നു. ദേഷ്യം പൂണ്ട ചുണ്ടുകളിൽ ചമ്മിയ ചിരി വരുന്നത് അഭി ശ്രദ്ധിച്ചു. ഹായ് ചേച്ചി. വാണി അവന്തികയ്ക്ക് നേരെ കൈ നീട്ടിയതും അവളും തിരിച്ച് കൈ നീട്ടിക്കൊണ്ട് പറഞ്ഞു. ഹായ്, ഞാൻ അവന്തിക. ഇതെന്റെ കൂട്ടുകാരി രേഷ്മ. എനിക്കറിയാം, ഞങ്ങൾ നേരത്തെ പരിചയപ്പെട്ടായിരുന്നു. രേഷ്മയ്ക്ക് നേരത്തെ തന്നെ ഈ വിവരം അറിയാമെന്ന് കേട്ടപ്പോൾ അവൾ കട്ടക്കലിപ്പിൽ രേഷ്മയെ ഒന്ന് നോക്കി. അവളെ നോക്കി എളിച്ചു നിൽക്കുന്ന രേഷ്മയെ കണ്ടപ്പോൾ അവന്തികയ്ക്ക് ദേഷ്യം ഒന്നുകൂടി അരിച്ചു കയറി വന്നു. നിനക്കുള്ളത് ഞാൻ തരാടി, അവൾ രേഷ്മയുടെ കാതിൽ മെല്ലെ പറഞ്ഞു. അവൾ അത് കേട്ടില്ല എന്ന മട്ടിൽ നിന്നു. ചേച്ചിയെപ്പറ്റിയും അഭിയേട്ടൻ പറഞ്ഞിട്ടുണ്ട്, കള്ളച്ചിരിയോടെ വാണി പറഞ്ഞതും അഭി അവളുടെ തലയിലൊന്ന് തട്ടി. അവന്തിക ചെറുതായി തലയുയർത്തി അഭിയെ ഒന്ന് നോക്കി. നാണം കൊണ്ടാണോ എന്നറിയില്ല, അവളുടെ കവിളുകൾ ചുവന്നിരുന്നു. കൂടെ ചമ്മിയ ചിരിയും. അവൻ അവളെ നോക്കി ചിരിച്ചു. ചേച്ചി ചെറുതായിട്ടൊന്ന് ടെൻഷൻ അടിച്ചല്ലേ? വാണി ചോദിച്ചതും അവൾ ചമ്മിയ മുഖവുമായി ഇല്ല എന്ന് തലയാട്ടി. ഉം, നടക്കട്ടെ രേഷ്മേച്ചി, എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്, ഇങ്ങി വന്നേ. വാണി രേഷ്മയും കൂട്ടി അവരിൽ നിന്നും അല്പം മാറി നിന്നു. ഡോ, അവരെല്ലാം കൂടി ചെറുതായി തന്നെ ഒന്ന് പറ്റിച്ചതാ, കാര്യമാക്കണ്ട. അല്ല, അവള് പറഞ്ഞതുപോലെ താൻ ടെൻഷൻ അടിച്ചോ? അഭി കള്ളച്ചിരിയോടെ അവളുടെ മുന്നിലേക്ക് ഒരു ചുവട് വെച്ചു. ഞാൻ എന്തിനാ ടെൻഷൻ അടിക്കുന്നേ? അവളും ഒരു ചുവട് പിറകോട്ട് വെച്ചുകൊണ്ട് പറഞ്ഞു. അതാ എനിക്കും അറിയേണ്ടത്, എന്തിനാ താൻ ടെൻഷൻ അടിച്ചേ? ഇല്ലെന്ന് പറഞ്ഞാ വിശ്വസിക്കാൻ ബുദ്ധിമുട്ടാ. തന്റെ ഈ മുഖം മാത്രം മതി എനിക്കത് തിരിച്ചറിയാൻ. അഭി ഒരു കൈ പാന്റിന്റെ പോക്കറ്റിലും മറുകൈ താടിയിലും തടവിക്കൊണ്ട് നിൽപ്പുണ്ട്. ഒപ്പം കുസൃതി കലങ്ങിയ ചിരിയും. ഞാൻ പോകുക, ബസ് വരാൻ സമയമായി. അവന്റെ നോട്ടം സഹിക്കാനാവാതെ അവൾ അതും പറഞ്ഞ് മുന്നോട്ട് നടന്നു നീങ്ങി. രേഷ്മയുമായി സംസാരിച്ചു നിൽക്കുന്ന വാണിയോട് യാത്ര ചോദിച്ചതിനു ശേഷം അവൾ രേഷ്മയും കൂട്ടി പോയിരുന്നു. പോകുന്ന വഴി അവനെ തിരിഞ്ഞു നോക്കാനും അവൾ മറന്നിരുന്നില്ല. അവളുടെ നോട്ടം പ്രതീക്ഷിച്ചതുപോലെ അവളെയും നോക്കി അഭി നിൽപ്പുണ്ടായിരുന്നു. എന്തായി ഏട്ടാ, ചേച്ചി പിടി തന്നില്ല അല്ലേ? അവന്തികയെ നോക്കി നിൽക്കുന്ന അഭിയുടെ തോളിൽ തട്ടി വാണി ചോദിച്ചു. ഇല്ല, പക്ഷേ എനിക്കുറപ്പുണ്ട് പതിയെ അവൾ എന്നിലേക്ക് വരുമെന്ന്. പ്രതീക്ഷ നിറഞ്ഞ വാക്കുകളോടൊപ്പം അവന്റെ ചുണ്ടിൽ വിരിഞ്ഞ ചിരിയും ചുവന്നു വന്ന കവിളുകളും നോക്കി നിൽക്കുകയാണ് വാണി.
അവന്തികയും രേഷ്മയും ബസ്സിലെ വാതിലിനടുത്തുള്ള രണ്ടാമത്തെ നിരയിലുള്ള സീറ്റിലിരിക്കുകയാണ്. വിൻഡോ സീറ്റിൽ ഇരുന്നു കൊണ്ട് പുറത്തെ കാഴ്ചകൾ ആസ്വദിക്കുന്നതിനിടയിൽ എപ്പോഴോ അഭിയുടെ മുഖം അവളിൽ തെളിഞ്ഞു നിന്നു. വാണി അവന്റെ അനിയത്തിയാണെന്നറിയുന്നതിന് മുൻപ് വരെ അവനെ അവളുമായി കണ്ടപ്പോഴെല്ലാം തന്റെ ഉള്ളിൽ തോന്നിയ ദേഷ്യത്തിന്റെ കാരണം തേടുകയായിരുന്നു അവൾ. കുറച്ചു മുൻപ് അവന്റെ ചോദ്യത്തിലും അവന്റെ നോട്ടത്തിലും തന്നിലുണ്ടായ വികാരം നാളിതുവരെ അവൾ അനുഭവിച്ചിട്ടില്ല. അപ്പോഴാണ് രേഷ്മ ഒരിക്കൽ തന്നോട് പറഞ്ഞ വാക്കുകൾ അവൾ ഓർത്തെടുത്തത്. എന്റെ പൊന്നു മോളെ, ഒരു ദിവസം കൊണ്ടല്ല, ഒരു സെക്കൻഡ് കൊണ്ട് പോലും പ്രണയമുണ്ടാകും. അത് അതങ്ങനെയാ. അന്നവൾ പറഞ്ഞ വാക്കുകളും ഇന്ന് അവന്റെ സാമീപ്യത്തിൽ തനിക്കുണ്ടായ വികാരവും കൂട്ടിക്കലർത്തുമ്പോൾ തനിക്ക് അവനോടുള്ളത് പ്രണയമാണെന്നൊരു നിമിഷം അവൾക്ക് തോന്നി. അപ്പോഴേക്കും രേഷ്മ അവളെ തട്ടി വിളിച്ചിരുന്നു. ഡി, നിന്റെ സ്റ്റോപ്പ് എത്തി, ഇറങ്ങുന്നില്ലേ? സ്വബോധത്തിലെത്തിയ അവന്തിക ജനലിലൂടെ പുറത്തേക്ക് നോക്കിയപ്പോഴാണ് താൻ ഇറങ്ങുന്ന സ്റ്റോപ്പ് എത്തിയെന്നവൾ അറിഞ്ഞത്. ബാഗും തോളിലിട്ടുകൊണ്ട് അവൾ ബസ്സിൽ നിന്നും ഇറങ്ങി. രേഷ്മയോട് യാത്രയും പറഞ്ഞ് അവൾ എതിർദിശയിലുള്ള ടാറിട്ട റോഡിലൂടെ നടക്കാൻ തുടങ്ങി. അവിടെ നിന്നും കുറച്ചു നടന്നാൽ അവളുടെ വീടാണ്. അവൾ മെല്ലെ റോഡിനരികിൽ നിന്ന പൂക്കളെയും ഇലകളെയും ഒരു കൈകൊണ്ട് തഴുകി മനസ്സിലുടലെടുത്ത പുത്തൻ ഭാവമാറ്റത്തെ ആസ്വദിച്ച് നടന്നു നീങ്ങി. എന്നാൽ അതിന് അല്പായുസേ ഉണ്ടായിരുന്നുള്ളൂ. അവൾ ഒരു ശിലാപ്രതിമ പോലെ അവിടെ പകച്ചു നിന്നു. തന്റെ വീട്ടുമുറ്റത്ത് ഒരു ലക്ഷറി കാർ കിടക്കുന്നത് ഭീതിയോടെ നോക്കിയ അവൾക്ക് അത് സിദ്ധാർത്ഥിൻ്റേതാണെന്ന് മനസ്സിലാക്കാൻ സമയമെടുത്തില്ല. വിറയ്ക്കുന്ന കാലുകളോടെ ഓരോ ചുവടും എടുത്തു വെച്ച് അവൾ വീട്ടിലേക്ക് കയറി. സോഫയിൽ കാലിന്മേൽ കാലും കയറ്റി ഫോണിൽ നോക്കിയിരിക്കുന്ന സിദ്ധാർത്ഥിനെ കണ്ടതും അവളുടെ ശ്വാസം നിലയ്ക്കുന്നത് പോലെ തോന്നിയിരുന്നു. അവനിൽ നിന്നും അല്പം മാറി എന്ത് ചെയ്യണമെന്നറിയാതെ കൈകൾ ചുരുട്ടുകയും അയക്കുകയും ചെയ്തുകൊണ്ടിരുന്ന തന്റെ അച്ഛനെ ദയനീയതയോടെ അവൾ നോക്കി നിന്നു. മനസ്സിലൊരാളലെന്ന പോലെ അവളുടെ കണ്ണുകൾ ചുറ്റിലും പരതി. പരതലിനൊടുവിൽ അവളുടെ ശ്വാസം ഉയർന്നു താന്നു. തന്റെ അമ്മയെ കണ്ടപ്പോൾ ഒരു നിമിഷം മനസ്സിലുണ്ടായ ചിന്തകളെ അവൾ വലിച്ചെറിഞ്ഞു. പക്ഷേ അമ്മയുടെ മുഖഭാവവും അവരുടെ കയ്യിലെ ചായക്കപ്പും കണ്ടപ്പോൾ അവളൊന്ന് അന്താളിച്ചു. സുജാത ആ കപ്പുമായി പേടിയോടെ സിദ്ധാർത്ഥിന്റെ അരികിലേക്ക് ചെന്നു. സുജാതയെ കണ്ടതും ഫോൺ മാറ്റിവെച്ച് അവളുടെ കയ്യിൽ നിന്നും കപ്പ് വാങ്ങുന്ന സിദ്ധാർത്ഥിനെ അതിശയത്തോടെ അവൾ നോക്കി നിന്നു. സുജാത തിരിഞ്ഞു നോക്കിയതും വാതിലിനരികിൽ നിൽക്കുന്ന തന്റെ മകളെ കണ്ട് എന്തിനു നീ ഇപ്പോ വന്നു എന്ന ഭാവത്തിൽ അവൾ തറച്ചു നിന്നു. സുജാതയുടെ നിൽപ്പും നോട്ടവും അശോക് ശ്രദ്ധിച്ചു. അവളുടെ നോട്ടത്തിൽ തന്നെ തന്റെ മകൾ വന്നുവെന്ന് അവന് മനസ്സിലായി. അശോക് എഴുന്നേറ്റ് നിന്നു.
മോളെ. ആ വിളിയിൽ ചുണ്ടിലേക്ക് മുട്ടിച്ച ചായക്കപ്പ് സിദ്ധാർത്ഥ് മാറ്റി. അവൻ വാതിലിന്റെ അരികിലേക്ക് നോക്കി. Good evening sweetheart. അവൻ ചായ ടേബിളിൽ വെച്ചുകൊണ്ട് സോഫയിൽ ചാരിയിരുന്നു. എന്തു ചെയ്യണമെന്നോ എന്തു പറയണമെന്നോ അറിയാതെ വിട്ടി വിയർക്കുകയാണ് അവന്തിക. ഇത്തവണ അവൻ ഒറ്റയ്ക്കാണ്. ബോഡി ഗാർഡ്സോ എബിയോ കൂടെ ഉണ്ടായിരുന്നില്ല. എനിക്കറിയാം മനഃപൂർവ്വം നീ എന്നിൽ നിന്നും രക്ഷപ്പെടാൻ ഒരുക്കിയ പ്ലാനാണ് കോളേജിൽ നടന്നതെന്ന്. പക്ഷേ ഈ സിദ്ധാർത്ഥിന്റെ കയ്യിൽ നിന്നും അത്ര പെട്ടെന്ന് നീ രക്ഷപ്പെടുമെന്ന് കരുതിയോ? നിന്നെ കോളേജിൽ വെച്ച് കണ്ടാലല്ലേ പ്രശ്നമുള്ളൂ. ഇവിടെ വെച്ച് കാണുന്നതിൽ ആരെന്നെ തടയാനാ? സിദ്ധാർത്ഥ് മെല്ലെ എഴുന്നേറ്റ് അവളുടെ അടുത്തേക്ക് ചെന്നു. പേടിച്ചു വിറച്ചു നിൽക്കുന്നതുകൊണ്ടാവാം ഒരടി മുന്നോട്ടോ പിന്നോട്ടോ വെക്കാൻ അവളുടെ കാലുകൾക്കായില്ല. തന്റെ മുന്നിൽ നിസ്സഹായതയോടെ നിൽക്കുന്ന അവളെ കാണുന്തോറും അവനിൽ വിജയത്തിന്റെ ലഹരി പടർന്നിരുന്നു. ആ ലഹരി അവന്റെ ചുണ്ടുകളിലും പ്രകടമായി തന്നെ കാണാൻ കഴിഞ്ഞു. അവൻ അവളുടെ തൊട്ടടുത്ത് ചെന്ന് നിന്നതും ഉമിനീരിനെ ധൃതിയിലിറക്കുന്ന അവളുടെ തൊണ്ടക്കുഴിയിലും ഉമിനീരിനോടൊപ്പം പാഞ്ഞു പോകുന്ന വിയർപ്പ് തുള്ളികളെയും അവൻ ആവോളം ആസ്വദിച്ചു നോക്കി. അവന്റെ നോട്ടത്തിന് തടസ്സമായി എന്തോ ഒന്ന് അവന്റെ മുന്നിലുള്ളതായി അവന് തോന്നി. തന്റെ മുന്നിൽ നിൽക്കുന്ന അശോകിനെ നോക്കി അവൻ കണ്ണടച്ചൊന്ന് ചിരിച്ചു. സിദ്ധാർത്ഥ് ഇപ്പൊ എന്തിനാ വന്നതെന്ന് ഇതുവരെ പറഞ്ഞില്ല, അശോക് ഗൗരവത്തോടെ തന്നെ ചോദിച്ചു. സിദ്ധാർത്ഥ് കുറച്ച് നീങ്ങി നിന്ന് അശോകിന്റെ മറവിൽ നിൽക്കുന്ന അവന്തികയെ നോക്കി കയ്യും കെട്ടി നിന്നു. അവന്റെ നോട്ടത്തിന്റെ അർത്ഥം മനസ്സിലായ അശോക് ഒന്നും സംഭവിക്കില്ല എന്ന ധൈര്യം അവളിൽ പകർന്നുകൊണ്ട് അവളോട് മുന്നോട്ട് നീങ്ങി നിൽക്കാൻ ആവശ്യപ്പെട്ടു. അവൾ തന്റെ അച്ഛനോട് ചേർന്ന് തന്നെ നിന്നു. കോളേജിൽ നിന്നും വന്നതല്ലേ, പോയി ഫ്രഷാക്, എന്നിട്ട് നല്ല സുന്ദരി കുട്ടിയായി റെഡിയായിട്ട് വാ, നമുക്കൊരിടം വരെ പോകണം. എന്തിന്? അവൾ ഇങ്ങോട്ടും വരുന്നില്ല, അശോക് കുറച്ച് കടുപ്പിച്ച് തന്നെ പറഞ്ഞു. എന്നാൽ സിദ്ധാർത്ഥിനതൊരു തമാശയായി തോന്നിയിരുന്നു. അവൻ മെല്ലെ ചിരിച്ചു. അത് തീരുമാനിക്കുന്നത് നിങ്ങളല്ലല്ലോ. അവന്തിക ഇപ്പോൾ നിങ്ങളുടെ മകൾ എന്നതിലുപരി സിദ്ധാർത്ഥിന്റെ ഭാര്യയാകാൻ പോകുന്നവളാണ് എന്ന് ഓർമ്മ വേണം. സമയം കളയാതെ പറയുന്നതനുസരിക്ക് അവന്തിക. ഇപ്പോ ഇവളെ ഇവിടെ നിന്നും കൊണ്ടുപോകാൻ പറ്റില്ല. അത് പ്രതീക്ഷിച്ച് സിദ്ധാർത്ഥ് ഇവിടെ നിൽക്കണമെന്നില്ല. സിദ്ധാർത്ഥിന് പോകാം. അപ്പോഴും അവന്റെ മുഖത്ത് ഒരു ഭാവവ്യത്യാസം ഉണ്ടായിരുന്നില്ല. ഇവളെ ഇവിടെ നിന്നും കൊണ്ടുപോകുമെന്ന് ഞാൻ പറഞ്ഞാ കൊണ്ടുപോയിരിക്കും. ഈ പറയുന്നത് സിദ്ധാർത്ഥാണ്. ഒരു വാശിയോടെ അവൻ പറഞ്ഞു തീർത്തു.
മോനെ, എന്റെ കുഞ്ഞിനെ ഉപദ്രവിക്കല്ലേ, അവളുടെ ജീവിതം നശിപ്പിക്കല്ലേ മോനെ. യാചനയോടെ സുജാത അവനരികിൽ വന്നു. അവനൊന്ന് പൊട്ടിച്ചിരിച്ചു. നിങ്ങൾ കരുതുന്നത് പോലെ ഇവളെ എൻ്റെ കിടപ്പറയിലേക്കല്ല കൊണ്ടുപോകുന്നത്. അതിനായിരുന്നുവെങ്കിൽ എനിക്കിങ്ങനെ വന്ന് കാത്തു നിൽക്കേണ്ട ആവശ്യം പോലുമില്ല. തൂക്കിയെടുത്ത് എൻ്റെ ബെഡിൽ കൊണ്ട് കിടത്തിയേനെ. എനിക്ക് ഇവളെ വേണം, അത് ശരിയാ. പക്ഷേ അതെൻ്റെ ഭാര്യയായാണ്, അല്ലാതെ. അവൻ അവിടം കൊണ്ട് വാക്കുകൾ നിർത്തി. ഇനിയും എൻ്റെ ക്ഷമയെ പരീക്ഷിക്കാതെ ചെന്ന് റെഡിയായി വാ അവന്തിക. അവനൊരു താക്കീതോടെ അവളെ തുറിച്ചു നോക്കി പറഞ്ഞു. പറഞ്ഞതനുസരിക്കാതെ നിൽക്കുന്ന അവളെ കണ്ടതും അവന് ദേഷ്യം വന്നിരുന്നു. എന്നിരുന്നാലും അത് പ്രകടിപ്പിക്കാതെ അവനൊരു ചിരിയോടെ തിരിച്ച് സോഫയിൽ വന്നിരുന്നു. പെട്ടെന്ന് അശോകന്റെ കയ്യിൽ അവന്തികയുടെ പിടിമുറുകി. സുജാത പേടിയോടെ അശോകിന്റെ അരികിലേക്ക് ചേർന്ന് നിന്നു. ആവി പാറുന്ന ചായയുടെ തൊട്ടരികിലായിരിക്കുന്ന തോക്കിലായിരുന്നു അവരുടെ കണ്ണുകൾ ഉടക്കിയത്. എന്നെ വെറുതെ ദേഷ്യം പിടിപ്പിക്കരുത്. ഞാൻ ഈ ചായ കുടിച്ചു തീർന്നാലുടൻ എന്റെ മുന്നിൽ നീ റെഡിയായി നിന്നിരിക്കണം. അല്ലെങ്കിൽ. ബാക്കി പറയാതെ അവൻ ടേബിളിൽ നിന്നും ചായ എടുത്ത് കുടിക്കാനായി തുടങ്ങി. എന്തും ചെയ്യാൻ മടിയില്ലാത്തവനാണ് സിദ്ധാർത്ഥെന്ന് അവൾക്കറിയാമായിരുന്നു. താൻ കാരണം അച്ഛനോ അമ്മയ്ക്കോ എന്തെങ്കിലും സംഭവിക്കുന്നത് അവൾക്ക് ഓർക്കാൻ തന്നെ കഴിഞ്ഞില്ല. മനസ്സില്ലാ മനസ്സോടെ അവൾ അശോകിൽ നിന്നും പിടിവിട്ട് മുകളിലേക്ക് കയറിപ്പോയി.